ഗെയ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ കരിമീനെ പിടിക്കാൻ വന്നേക്കുവാണ്. നമ്മൾ സ്ഥിരം യൂസ് ചെയ്യുന്ന തീറ്റ തന്നെയാണ്. തീറ്റ ഏതാണെന്നൊക്കെ ഉള്ളത് നമ്മുടെ ചാനലിൽ നേരത്തെ അപ്ലോഡ് ചെയ്ത വീഡിയോകൾ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതെപ്പോഴും കാണിക്കണ്ടല്ലോ, അതുകൊണ്ടാണ് നമ്മളിന്ന് കാണിക്കാഞ്ഞത്. അപ്പോൾ ഫസ്റ്റിൽ നമ്മളിട്ട തീറ്റ മീൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റിൽ നമ്മൾ ഹൂക്കപ്പ് ചെയ്യുന്ന വീഡിയോ നമ്മൾ ഫസ്റ്റിലത്തെ ആ ഒരു ഇതിൽ മാത്രമേ നമ്മൾ എടുത്തിട്ടുള്ളൂ. ബാക്കിയൊന്നും ഹൂക്കപ്പ് ചെയ്യുന്ന വീഡിയോ എടുത്തിട്ടില്ല. കാരണം ഒന്നാമത്തെ കാര്യം നമുക്ക് സമയമില്ലായിരുന്നു. അതുമാത്രമല്ല വീഡിയോ കുറേ ലെങ്തൊക്കെ ആവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വ്യൂസ് കിട്ടാനൊക്കെ പാടായിരിക്കും, നമ്മുടെ കുഞ്ഞ് ചാനലല്ലേ. പിന്നെ ഇത് കാണുന്നവരോട് പറയാനുള്ളത് എന്താ പറയുക, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കണം. കാരണം നമ്മൾ ഒരുപാട് പരിമിതികൾക്കുള്ളിൽ നിന്നാണ് ഈ വീഡിയോ ഒക്കെ ചെയ്യുന്നത്.
അങ്ങോട്ടേ പോകത്തുള്ളൂ.
വർക്കിന് പോകുന്നത് കൊണ്ട് തന്നെ രാവിലെ വെളുപ്പിനെ പോയിട്ടാണ് നമ്മൾ മീനെ പിടിക്കാൻ പോകുന്നത്. ഇപ്പോൾ വർക്കിന് പോകാതിരുന്നാൽ നമ്മളുടെ കാര്യങ്ങളൊന്നും നടക്കത്തില്ല. അപ്പോൾ നമ്മളുടെ ഭാവിയിലേക്കുള്ളൊരു പ്രതീക്ഷ കൂടിയാണ് ഈ ചാനൽ. നമുക്കുള്ള ആ ഒരു സാമ്പത്തികമായ ബാധ്യതകളും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് തീർക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ചാനലിൻ്റെ പുറകെ ഇങ്ങനെ കിടന്ന് ഓടുന്നത്.
അങ്ങോട്ട് ഓടും കേട്ടോ.
അപ്പോൾ നിങ്ങളാരും കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ.
എവിടോ പോയി ഓടാം.
നമ്മളുടെ വീഡിയോ ഒന്ന് ലൈക്ക് കൂടി ചെയ്തേക്കണം, എന്നാലേ നമ്മുടെ വീഡിയോ റീച്ചിലേക്ക് പോകത്തുള്ളൂ.
പോയി
പറ്റിയാലൊരു കമൻറ്റ് കൂടെ ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ വീഡിയോ ഒക്കെ ഒന്ന് കണ്ടു നോക്ക്. ഓക്കെ,
എടുത്തു എടുക്കാം, മീനെടുക്കാം, മീനെടുക്കാം.
കുഞ്ഞതാ.
എത്ര കൂടുന്നു?
കുഴപ്പമില്ല സൈസ്. അടിച്ചോ, അണ്ണടിച്ചോ.
ഇല്ല, എടുക്കാൻ
ഇതെന്തുവാടാ കുണ്ടിരിപ്പിട്ടാ പിടിക്കുന്നത്? ഉടക്കിയേ? അന്നെന്താ കുഞ്ഞിക്കൂടാൻ തോന്നൽ വരുന്നേ?
എൻ്റെ മേളിൽ കൂടെ വന്നു. ഇനി അതങ്ങ് വലിക്കാൻ പോകുമല്ലോ. മേളിൽ കൂടെ വന്നു.
ഇതിൽ കൂടെ നടക്കുന്നത്
മേളിൽ കൂടെ താഴെ കൂടെ
ഉരുക്കിയിട്ടേക്കുന്നു.
മേളിൽ കൂടെ താപ്പോട്ട്
മീൻ എടുക്കണ്ട, താഴെ കൂടെ എടുക്കണ്ട.
ചെവി കൂടെ അങ്ങോട്ട് ഓടി കേട്ടോ. ഞാൻ പറഞ്ഞ ഇത്ര ഇട്ട് പിടി പിടിച്ചേ. നല്ല ഒരെണ്ണം സൈസ്, ഒരെണ്ണം സൈസ് ഭയങ്കര പിടുത്തമായിരുന്നു. ഓ
അയക്കങ്ങിട്ടേക്ക്,
ഹെവി സാധനം. അയ്യോ നടുവയ്യ
അയക്കങ്ങിട്ടേക്ക്.
നിറയങ്ങ്. അണ്ണാ നൂല് എടുത്തോ?
ഞാൻ
രാവിലെ തീരെ പൊടി. ആ അണ്ണാ കുറേ സ്ഥലം കണ്ടിട്ട്.
ഒരു മാസത്തോളം തോന്നുന്നു. ഒരു മാസമായെന്ന് തോന്നുന്നു.
ആണോ? ഓ
ഒട്ടിക്കകത്ത് പോലെ ഒട്ടിക്കകത്ത് പോലെ
അതിലോട്ട് പോവാ. നമ്മൾ നിൽക്കുന്നതിൻ്റെ ഊരി പോകാനുള്ള പരിപാടിയാണെന്നാ തോന്നുന്നത്. ഇതെല്ലാം ഇനി വലിച്ച് തൂക്കി ഇടാന്ന് വിചാരിക്കാം.
കൊടുക്കുക.
ഈ കംപ്രഷൻ അടിച്ച് വെച്ചോണ്ടിരിക്കുക. വേറെ കളർ തന്നെ വാലിനൊക്കെ കുഴപ്പമില്ലാത്ത സൈസാ. നല്ല പൂക്കാരൻ കേട്ടോ. എല്ലാം പല്ലിനകത്തായിരുന്നു.
അതാണ് ഈ പ്രശ്നം. ഈ ചെറിയ നൂലും കൊണ്ടാകുമ്പോൾ നമുക്ക് വിശ്വസിച്ച് വലിക്കാനും പറ്റത്തില്ല.
അതിന് ഫോൾ റോഡ് ഇട്ടേക്കണുണ്ടേ, നൂല് നമ്മൾ കറക്റ്റ് കണ്ടിച്ചിരുന്നില്ലേ? എന്നിട്ട് വരുന്ന മരക്കത്തിന് ഒരു ഓട്ടം ഓടിഞ്ഞ് വന്നാലേ
ആ മുമ്പോട്ട് ഓടി കിട്ടിയാൽ പിന്നെ കുഴപ്പമില്ല.
നല്ല തിരുന്ന പല്ലി നല്ല പൊക്കി പിടിക്കുന്നു. ഓ, പോച്ച കയറി കയറിയല്ലോ.
അങ്ങ് പോയോ?
ആ, ഇവിടെ കയറി.
കുടുങ്ങിയോ? നിങ്ങോട്ടല്ലേ കമ്പെടുക്കണം.
പുറകെ
നോക്കിക്കണക്ക.
സമയം പോവല്ലേ?
ഇതിലിറങ്ങി
ഭയങ്കര ചെളിയാന്ന് തോന്നുന്നു, താന്നു പോവാ.
കാണാണ്ടോ?
കാണാനൊന്നുമില്ല. ഇതിനകത്ത് അവിടെ ഉണ്ട് കേട്ടോ.
ഓ,
താന്നു പോകണം. ഈ പൊടിക്കൂടെ അങ്ങോട്ട് പോകാൻ പറ്റിയെങ്കിൽ
നോക്കി നിന്നാണേ.
ഭയങ്കരമായിട്ട് താന്നു കേട്ടോ.
ആ നല്ല
ഏ ഇക്ക.
കരിമീൻ തന്നെ അല്ലേ?
ഉം.
നല്ല പുതയില. അയ്യോ, പോയി പോച്ചട കയറി കയറി. നല്ല പുതയൽ. ഇളിക്കൊപ്പം പുതഞ്ഞു പോയി. അയ്യേ,
ഞാൻ വിചാരിച്ചു നൂറ് വരുമോ?
ഞാനും അങ്ങനെ വിചാരിച്ചു ആദ്യമായിട്ട് ഓട്ടോ ഓടിയത്.
നമുക്ക് കൂടുന്ന
ആണ് എവനാ നമ്മളെ കൊണ്ട് ഇത്രയും പണി പറ്റി. കണ്ടാ എന്നാ വലിയ സൈസും അല്ല.
അത്യാവശ്യം സൈസുള്ളൊരു സാധനമാണ്. ഓടിയ ഓട്ടം. അപ്പോൾ കേസേ, നമുക്ക് ഇന്ന് കിട്ടിയ മീനെ കണ്ടോ? ഇനി ഇച്ചിരി കുറച്ച് സമയം കൊണ്ട് നമ്മൾ എടുക്കാൻ പോവാ. എന്തായാലും ഇനി ഇടും. അപ്പം എന്തായാലും നമുക്ക് ഇത്ര മീൻ കിട്ടുന്നുണ്ട്. നാലോ അഞ്ചെണ്ണോ എത്ര അടി? ഒരെണ്ണം ചെറിയ സൈസാണ്.
അഞ്ചെണ്ണം.
രണ്ടോ ഒരുന്നൂറുണ്ട്, രണ്ടോ ഒരുന്നൂറ്. ബടാ സൈസ് മീൻ.
എടുത്ത് തൂക്ക്.
അപ്പോൾ കേസേ, നമ്മുടെ എന്താ പറയുക, മീനെ കണ്ടല്ലോ എല്ലാവരും. അപ്പം നമ്മുടെ തീറ്റ പരീക്ഷിച്ച് നോക്കണം കേട്ടോ. അപ്പം നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോ ലൈക്ക് ചെയ്യണം. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. ഓക്കെ, അപ്പം പുതിയ വീഡിയോ നമുക്ക് വീണ്ടും കാണാം.
ഇതും കൂടെ.